ഹലോ, ഇന്ന് നമുക്ക് നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസ് യൂസ് ചെയ്തിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു റൂം decor ചെയ്തെടുത്താലോ. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു സ്റ്റിക്ക് എടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഒരേ സൈസിലുള്ള 4 പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ബ്ലാക്ക് കളർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സ്പോഞ്ച് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടം പോലെ അപ്ലൈ ചെയ്യാം. അതൊന്ന് ഡ്രൈ ആവാൻ വെക്കാം. ഇനി നമുക്ക് ഐസ് ഒന്ന് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കാലിയായിരിക്കുന്ന മെഡിസിൻ സ്ട്രിപ്പാണ് എടുക്കുന്നത്. അതിലേക്ക് റൗണ്ടിൽ കട്ട് ചെയ്ത ബ്ലാക്ക് പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ കവർ ചെയ്തിട്ട് ഒരു വൈറ്റ് പേപ്പർ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് അതിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യൂട്ടായിട്ടുള്ള ഐസ് സെറ്റാവും. ഇനി നമുക്ക് ഷീപ്പാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫേസ് ഒന്ന് വരച്ചെടുക്കണം. അപ്പം ബ്ലാക്ക് പേപ്പറിൽ അതിൻ്റെ ഫേസ് ഒന്ന് ലൈറ്റായിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐസ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ക്യൂട്ടല്ലേ? ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കോട്ടൺസ് കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ചെറിയൊരു ബോട്ടിൽ വേണം. ഇതേപോലെ തന്നെ ബോട്ടിൽ വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്താൽ മതി. അതിനുശേഷം അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്യുക. അഥവാ നിങ്ങളുടെ കയ്യിൽ ഡബിൾ സൈഡ് ടേപ്പ് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തത് ഡബിൾ സൈഡ് ടേപ്പാണ്. അതിൻ്റെ മുകളിലത്തെ ലെയർ ഒഴിവാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് എന്തൊട്ടിച്ചു കൊടുക്കാം, കോട്ടൺ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോട്ടൺ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ടിഷ്യൂ പേപ്പർ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവേഴ്സ് അതുപോലെ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടം. അത് ഫ്രണ്ട് സൈഡിലാണ്, ബോട്ടിലിൻ്റെ ക്യാപ്പിൻ്റെ സൈഡ് ബാക്ക് സൈഡിൽ വരുന്ന തരത്തിൽ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ക്യാപ്പിൻ്റെ സെക്ഷനിൽ ഒട്ടിക്കുന്നില്ല, അതങ്ങനെ വെച്ചിട്ടുണ്ട് ബാക്ക് സൈഡിൽ. ബാക്കി കംപ്ലീറ്റ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന 4 പീസ്, ആ 4 പീസ് എടുത്തിട്ട് ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ച 4 പീസ് എടുത്തിട്ട് ലെഗ് പോലെ ഇതിൽ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഒട്ടിച്ചു കൊടുക്കുക. ലെഗ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫേസിൻ്റെ സെക്ഷൻ എടുത്തിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നോക്കിയേ, ക്യൂട്ടായിട്ടുള്ള sheep റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് light കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫെയറി ലൈറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ബോട്ടിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് ക്യൂട്ടാവും. ഇനി നമുക്കിത് റൂം ഡെക്കോറായിട്ടും ടേബിൾ ഡെക്കോറായിട്ടൊക്കെ യൂസ് ചെയ്യാം. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.